അപ്രതീക്ഷിതമായി വീശിയടിച്ച ഫിൻജാൽ ചുഴലിക്കാറ്റിലും ശക്തമായ മഴയിലും തമിഴ്നാട്ടിൽ വ്യാപക കൃഷിനാശം സംഭവിച്ചതോടെ കേരളത്തിൽ പച്ചക്കറി വില കുതിച്ചുയരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി വലിയ ഉള്ളി, വെളുത്തുള്ളി, നാളികേരം എന്നിവയുടെ വില താഴാതെ നിൽക്കുകയാണ്. ഒക്ടോബറിൽ 35 രൂപയുണ്ടായിരുന്ന വലിയ ഉള്ളിക്കിപ്പോൾ 65 മുതൽ 80 രൂപ വരെ വിലയുണ്ട്. മാസങ്ങളായി 300, 330 രൂപയുണ്ടായിരുന്ന വെളുത്തുള്ളി ഇപ്പോൾ 420 രൂപയിലെത്തി. മണ്ഡലകാലമായാൽ പച്ചക്കറിക്ക് പൊതുവെ വിലയുയരുമെങ്കിലും ഇത്തവണ കനത്ത മഴയെ തുടർന്ന് തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറി ലോഡുകൾ വരാത്തതാണ് വില വർധനയ്ക്ക് കാരണം. പച്ചക്കറി വില കുതിച്ചുയരുമ്പോൾ സാധാരണക്കാർക്ക് സഹായകമാകേണ്ട ഹോർട്ടികോർപ്പ് സ്റ്റോളുകളും സർക്കാർ പച്ചക്കറി ചന്തകളുമെല്ലാം പേരിലൊതുങ്ങുകയാണ്. മുരിങ്ങയ്ക്കായ 400 രൂപ, നാളികേരം 70, തക്കാളി 50, അമര 80, ചെറിയ ഉള്ളി 80 എന്നിങ്ങനെയാണ് മറ്റിനങ്ങളുടെ വില. ഇഞ്ചി, പച്ചമുളക് എന്നിവയ്ക്ക് കാര്യമായ വില വർധന ഉണ്ടായിട്ടില്ല. പച്ചക്കറിക്ക് പുറമെ നേന്ത്രപ്പഴത്തിന് 70 മുതൽ 75 രൂപ ആയിട്ടുണ്ട്. സംസ്ഥാനത്ത് പ്രാദേശികമായി പച്ചക്കറി ഉൽപാദനം കുറഞ്ഞതും തിരിച്ചടിയായി. സംസ്ഥാനത്തെ പച്ചക്കറി വിപണിയിൽ 70% അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നതാണ്. സവാളയും ഉരുളക്കിഴങ്ങും ചെറിയുള്ളിയും കർണാടക, മഹാരാഷ്ട്ര, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നും പച്ചക്കറികൾ തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ, പൊള്ളാച്ചി, ഉടുമൽപേട്ട, ഒട്ടൻചത്രം എന്നിവിടങ്ങളിൽ നിന്നുമാണ്. വില വിവരം ഇങ്ങനെ: മുരിങ്ങയ്ക്കായ 400 രൂപ, തക്കാളി 50 രൂപ, ചെറിയ ഉള്ളി 80 രൂപ, വലിയ ഉള്ളി 65 രൂപ, വെളുത്തുള്ളി 420 രൂപ, ഉരുളക്കിഴങ്ങ് 50 മുതൽ 58 രൂപ, തേങ്ങ 70 രൂപ, വെണ്ടയ്ക്ക 44 രൂപ, പാവയ്ക്ക 40 രൂപ, വെള്ളരിക്ക 40 രൂപ, പടവലം 40 രൂപ, വഴുതനങ്ങ 48 രൂപ, ക്യാരറ്റ് 55 മുതൽ 60 രൂപ, ചേമ്പ് 100 രൂപ, ചേന 68 രൂപ, മത്തൻ 20 രൂപ, പച്ചയത്തൻ 70 രൂപ, ബീട്രൂട്ട് 50 മുതൽ 60 രൂപ, ബീൻസ് 60 രൂപ, പയർ 50 രൂപ, ഇഞ്ചി 80 രൂപ, ചെറുനാരങ്ങ 80 രൂപ എന്നിങ്ങനെയാണ് സംസ്ഥാനത്തെ വില വിവരം. അതിനിടെ ചുഴലിക്കാറ്റൊഴിഞ്ഞിട്ടും മഴക്കെടുതിയിൽ നിന്ന് കരകയറാനാകാതെ തമിഴ്നാട്. വിഴുപുരം, കടലൂർ, തിരുവണ്ണാമല, കൃഷ്ണഗിരി ജില്ലകൾ വെള്ളപ്പൊക്ക ദുരിതത്തിലാണ്. വിഴുപുരം, കടലൂർ, തിരുവണ്ണാമല ജില്ലകളിലെ 147 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 7726 പേരാണ് കഴിയുന്നത്. കടലൂരിൽ 20 ഗ്രാമങ്ങൾ വെള്ളപ്പൊക്കത്തെ തുടർന്ന് ഒറ്റപ്പെട്ടു. കൃഷ്ണഗിരിയിൽ വാഹനങ്ങൾ ഒലിച്ചുപോയി. ഇവിടെ 24 മണിക്കൂറിൽ 50 സെന്റിമീറ്റർ മഴ രേഖപ്പെടുത്തി. വിഴുപുരം ജില്ലയിലെ വക്രവാണ്ടിയിൽ തീവണ്ടി ഗതാഗതം തടസ്സപ്പെട്ടു. വിഴുപുരത്ത് 3 ദിവസമായി ദുരിതം തുടരുകയാണ്. തിങ്കളാഴ്ച മഴ കുറഞ്ഞെങ്കിലും വെള്ളപ്പൊക്കത്തിന് ശമനമായിട്ടില്ല. ജില്ലയിൽ 1,29,000 ഹെക്ടർ കൃഷി വെള്ളത്തിലായി. മിക്കയിടങ്ങളിൽ വൈദ്യുതി വിതരണം മുടങ്ങി. തിരുവണ്ണാമലയിൽ പലയിടത്തും മണ്ണിടിച്ചിലുണ്ടായി. ദിണ്ടിവനമടക്കം വിഴുപുരത്തെ ദുരിതബാധിത പ്രദേശങ്ങൾ മുഖ്യമന്ത്രി MK Stalin സന്ദർശിച്ചു. കൃഷിനാശം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകുമെന്നും അറിയിച്ചു. നാശനഷ്ടങ്ങൾ വിലയിരുത്താൻ കേന്ദ്രസംഘം ഉടനെത്തണമെന്നും സ്റ്റാലിൻ ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാർ നഷ്ടത്തിന്റെ കണക്കെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രാഥമിക കണക്കുകൾ അടങ്ങുന്ന റിപ്പോർട്ട് ഉടൻ കേന്ദ്രത്തിന് കൈമാറും. കൃഷ്ണഗിരി, ധർമ്മപുരി, സേലം, നാമക്കൽ, കരൂർ, ഈറോഡ്, നീലഗിരി, കോയമ്പത്തൂർ, തിരുപ്പൂർ, ദിണ്ടിക്കൽ, തേനി, മധുര, തിരുച്ചിറപ്പള്ളി, പെരുമ്പല്ലൂർ, തിരുവണ്ണാമല ജില്ലകളിൽ ചൊവ്വാഴ്ചയും മഴ തുടർന്നു. ഇതെല്ലാം കൊണ്ടും സംസ്ഥാനത്തെ കൃഷിവില ഇനിയും കുതിച്ചുയരാൻ സാധ്യതയുമുണ്ട്. News desk, Keralakaumudi.